രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി അഴീക്കോട് മണ്ഡലത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥ ഫെബ്രുവരി 12, 13 തീയതികളിൽ നടക്കും. 12-ന് വൈകിട്ട് 3 മണിക്ക് പുതിയ തെരുവിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ് ഉദ്ഘാടനം ചെയ്യും. 13-ാം തീയതി ഉച്ചയ്ക്ക് കാട്ടാമ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കമ്പിൽ, കണ്ണാടിപ്പറമ്പ് എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം നാറാത്ത് വൈകിട്ട് 8-ന് ബൈക്ക് റാലിയോടെ സമാപിക്കും. വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഫെബ്രുവരി 14 മുതൽ മാർച്ച് 1 വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ജനമുന്നേറ്റ യാത്ര നടക്കുന്നത്. ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വനിതാ സംഗമം, ലഘുലേഖ വിതരണം, യൂത്ത് മീറ്റ്, ചായ മക്കാനി, പുഴയോളം, പെനാൽറ്റി ഷൂട്ടൌട്ട്, മുട്ടിപ്പാട്ട്, പുഞ്ചിരി മത്സരം തുടങ്ങിയ കലാകായിക പരിപാടികൾ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ SDPI മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള നാറാത്ത്, മണ്ഡലം സെക്രട്ടറി സുനീർ പൊയ്ത്തുംകടവ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് റഹീം പൊയ്ത്തുംകടവ്, CM Farooq Kakkad എന്നിവർ പങ്കെടുത്തു.
SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ രാജ്യത്തെ വീണ്ടെടുപ്പ് ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി 14-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് 1-ാം തീയതി തിരുവനന്തപുരം അവസാനിക്കുന്ന ജനമുന്നേറ്റ യാത്ര, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അഴീക്കോട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രചരണ പരിപാടികൾ നിങ്ങളുമായി പങ്കുവെക്കലാണ് ഉദ്ദേശിക്കുന്നത്. അഴീക്കോട് മണ്ഡലം കമ്മിറ്റി വിപുലമായിക്കൊണ്ട് തന്നെ സ്വാഗത കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. 12, 13 അഥവാ ഇന്നും നാളെയുമായിക്കൊണ്ട് മണ്ഡലത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വാഹന പ്രചരണ ജാഥ നടക്കുകയാണ്. SDPI Kannur ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ് ഇന്ന് 3 മണിക്ക് പുതിയൂരിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. 10ഓളം സ്ഥലങ്ങളിൽ ജില്ലാ മണ്ഡലം നേതാക്കന്മാർ പ്രസംഗിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിക്കൊണ്ടുള്ള പരിപാടികൾ, വനിതാ സംഗമം, യൂത്ത് മീറ്റ്, പുഞ്ചിരി മത്സരങ്ങൾ, ചായ മക്കാനി, പുഴയോളം, അങ്ങനെ കലാകായിക പരിപാടികളും വ്യത്യസ്തമായിക്കൊണ്ടുള്ള പ്രോഗ്രാമുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ 2 ദിവസം കൊണ്ട് ആ രീതിയിലുള്ള പ്ലാനിങ്ങുകളും നടന്നിട്ടുണ്ട്.